കേരള സർക്കാർ വലിയൊരു കർമ്മ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകുന്ന കാര്യം ഇതിനോടൊക്കെ എല്ലാവരും അറിഞ്ഞു കാണും. നമ്മുടെ കേരളത്തെ മാലിന്യമുക്ത കേരളമായിട്ട് തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കർമ്മ പദ്ധതികൾ തുടങ്ങിക്കഴിഞ്ഞിട്ട് കുറച്ച് നാളായി. നിങ്ങൾക്കറിയാം, ഞാൻ അങ്കമാലി കെ എസ് ആർ ടി സിയിലെ സൂപ്രണ്ടാണ്. അങ്കമാലി കെ എസ് ആർ ടി സിയുടെ പരിസരത്ത് വന്നിട്ടുള്ളവർ ഇതിനോടകം കണ്ടു കാണും. അവിടെയുള്ള മാലിന്യങ്ങളൊക്കെ നീക്കം ചെയ്ത് നല്ലൊരു പൂന്തോട്ടമൊക്കെ പിടിപ്പിച്ച് ഒരു ചെറിയ ലോണൊക്കെ പിടിപ്പിച്ച് അവിടെ വഴിയിലൊക്കെ കുന്നുകൂടി കിടന്നിരുന്ന മാലിന്യങ്ങളെല്ലാം മാറ്റി അവിടെ മനോഹരമാക്കിയിട്ടിരിക്കുന്നുണ്ട്. ആരെങ്കിലും അങ്കമാലിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒന്ന് നിങ്ങൾ പഴയ അങ്കമാലിയുടെ പരിസരം തന്നെയാണ് ഡിപ്പോയുടെ പരിസരമാണോ എന്നൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഏറ്റവും കൂടുതൽ എന്താ പറയുക, യാത്രക്കാരും പൊതുജനങ്ങളും വന്നു പോകുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമാണ് K S R T C depot എന്ന് നിങ്ങൾക്കറിയാം. ആയിരക്കണക്കിന് യാത്രക്കാരാണ് ഓരോ ഡിപ്പോയിലും വന്നു പോകുന്നത്. അവർ അവർ വലിച്ചെറിയുന്നതും അവർ നിക്ഷേപിക്കുന്നതുമായിട്ടുള്ള മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക്, അതുപോലെ മറ്റ് ജൈവ അജൈവ മാലിന്യങ്ങളെല്ലാം കുന്നുകൂടി കിടക്കുന്ന ഒരു മേഖല കൂടിയാണ് കെ എസ് ആർ ടി സിയുടെ ഡിപ്പോകൾ. അപ്പോൾ നമ്മുടെ കേരള സർക്കാർ ഒന്ന് മുതൽ ഏഴ് വരെ മാലിന്യം വലിച്ചെറിയൽ വിരുദ്ധ ക്യാമ്പയിൻ്റെ ഒരു ഇതായിട്ട് പ്രചരണമായിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് ആറാം തീയതി, ജനുവരി ആറാം തീയതി എല്ലാ K S R T C ഡിപ്പോകളിലും നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇന്നത്തെ ദിവസം മാലിന്യങ്ങൾ വലിച്ചെറിയാതിരിക്കാനും അതുപോലെ നിക്ഷേപിക്കാതിരിക്കാനും പൊതുജനങ്ങളെയും യാത്രക്കാരെയും ബോധവൽക്കരിക്കുന്നുള്ള പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകാനായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, മാലിന്യം പൊതുസ്ഥലങ്ങളിലും അതുപോലെ നമ്മുടെ വീടിന്റെ പരിസരങ്ങളിലും വലിച്ചെറിയാതിരിക്കാൻ ശ്രമിക്കുക. മാലിന്യങ്ങൾ ഇട ഇടാനായിട്ട് അതാത് ബിന്നുകൾ അല്ലെങ്കിൽ ഇപ്പോൾ അജൈവ മാലിന്യങ്ങളായിട്ടുള്ള നമ്മുടെ പ്ലാസ്റ്റിക് അതുപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ മണ്ണിൽ ലയിച്ചു പോകാത്തത് വേറൊരു ബിന്നിലും, അതുപോലെ ജൈവ മാലിന്യങ്ങൾ നമുക്ക് നമ്മുടെ ചെടികൾക്കും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള മറ്റ് ഫലവൃക്ഷങ്ങൾക്കൊക്കെ വളമായി തീരുന്ന രീതിയിലുള്ള സംഭരിക്കാനുള്ള ബിന്നുകളിലൊക്കെ നിക്ഷേപിച്ച് അത് വളമാക്കിയെടുക്കാം. പൊതുസ്ഥലങ്ങളിലാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വീട്ടിലുള്ള മാലിന്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾ വല്ല എന്തെങ്കിലും ഭക്ഷണം കഴിച്ചതിൻ്റെ മാലിന്യങ്ങളോ ഒന്നും വലിച്ചെറിയാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. ഓരോ സ്ഥലവും നമ്മുടെ കേരളത്തിലെ ഓരോ ഇടങ്ങളും നമ്മുടെ ഇടമാണെന്ന് മാത്രം നമ്മൾ ചിന്തിക്കുക, എൻ്റെ ഇടമാണെന്ന് മാത്രം ചിന്തിക്കുക. ഒരു സ്ഥലത്തും നമ്മുടേതായ രീതിയിൽ ഒരു മാലിന്യം നിക്ഷേപിച്ചു എന്നുള്ളൊരു ഇത് നമുക്കുണ്ടാവരുത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ഒരു കർമ്മ പദ്ധതിയിൽ എല്ലാവരും പങ്കാളികളാകണം. നമ്മുടെ വീടുകളിലുള്ള മാലിന്യങ്ങൾ നിങ്ങൾക്കറിയാം, ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, അജൈവ മാലിന്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. മറ്റു മാലിന്യങ്ങൾ നമ്മൾ സംസ്കരിക്കാനായിട്ട് ശ്രമിക്കണം. ഈ പ്ലാസ്റ്റിക് കത്തിക്കുകയോ മറ്റു കാര്യം കടലാസ് കത്തിക്കുകയോ ഒന്നും ചെയ്യാതെ അത് ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കാം. നിസ്സാര പൈസ അവർക്കാവുന്നുള്ളൂ. അതുപോലെ പൊതു ഇടങ്ങളിൽ ദയവായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ വീട് വീടിൻ്റെ അതേ അറ്റ്മോസ്ഫിയറായിട്ട് കൊണ്ടുനടക്കാനായിട്ട് നിങ്ങളും കൂടി കരുതണം. അപ്പോൾ കെ എസ് ആർ ടി സിയുടെ സംസ്ഥാന മാലിന്യമുക്ത കേരളത്തിൻ്റെ കോർഡിനേറ്ററായിട്ട് കൂടി എന്നെ നിയമിച്ചിട്ടുണ്ട്. ഒരധിക ചുമതല കൂടി തന്നിട്ടുണ്ട്. അതും ഞാൻ നിങ്ങളെ സന്തോഷപൂർവ്വം അറിയിക്കുന്നു. എല്ലാവരുടെയും കൂട്ടായ ഒരു പരിശ്രമം വേണം. വേസ്റ്റ് ബിന്നുകളിൽ തന്നെ നിക്ഷേപിക്കാൻ നോക്കുക. അതുപോലെ തന്നെ മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന ഈ ഒരു ജനകീയ ക്യാമ്പയിനിൽ എല്ലാവരും പങ്കാളികളാകും കേട്ടോ.